മഞ്ചേശ്വരം ഫിഷിംഗ് ഹാർബറാണ് ഇത്. നിലനിൽക്കുന്നത് ഉപ്പളയിൽ മുസോടി എന്ന സ്ഥലത്താണ്. കാസർഗോഡ് ജില്ലയിൽ നല്ലൊരു ഹാർബറാണ്, നല്ല നീറ്റുള്ള ഒരു ഹാർബറാണ് കേട്ടോ ഇത്. പൊതുവേ ഹാർബറിലെല്ലാം കയറുമ്പോൾ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത് നല്ല നീറ്റുള്ള ഹാർബറാണ്. കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. ഇത് ഇവിടെ ഹാർബർ കെട്ടാൻ വേണ്ടിയിട്ട് നീളാനീളത്തിൽ കല്ലിട്ടതാണ് കേട്ടോ. നല്ല ലെങ്ത്തിലും നല്ല വിടുത്തിലാണ് കല്ലുള്ളത്. ആ കാണുന്നത് അപ്പുറത്ത് മഞ്ചേശ്വരം, ഞാനിപ്പോൾ നിൽക്കുന്നത് മുസോടി ഉപ്പളയിലുള്ള സ്ഥലമാണ്. ഈ കല്ലിട്ടതിന് ശേഷം ചെറിയ ഉപ്പളയിൽ മുസോടിയിൽ കുറച്ച് ദുരന്തം വിധിച്ചിട്ടുണ്ട്. കടൽ കയറിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ ഇത് ദുരന്തം വിധിച്ചത് എങ്ങനെ? ഇത് കടൽ കയറിയിട്ട് വിധിച്ചത്?
കടൽ 7 വർഷമായി ഈ ആറുവാറിലൊക്കെ കല്ലിട്ടിട്ട്. ഈ കല്ലിട്ടതിന്റെ ശേഷം ആദ്യത്തെ വർഷത്തിൽ തന്നെ വെള്ളം മുകളിലോട്ട് കയറി. കയറിയ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കല്ലിട്ടിട്ടില്ല ആദ്യം. വയ്യാന്ന് കൂടുതലായിട്ട് കല്ലിട്ടുകൊണ്ട് പോയത്. ആ ഇട്ടിട്ടും കൂടുതൽ വെള്ളം മുകളിലോട്ട് തന്നെ കയറി.
അവിടെ പിന്നെ വീടുകൾ, കുറേ വീടുകളെല്ലാം പോയി.
ഒരുപാട് വീടും പിന്നെ കിണറും തെങ്ങും കാര്യങ്ങളെല്ലാം ഒരുപാട് പോയിട്ടുണ്ട്.
തന്നല്ലേ?
ഒരുപാട് പോയിട്ടുണ്ട്. പാവങ്ങൾക്ക് പോയതല്ലാണ്ട് പാവങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു അനുകൂലം ഉണ്ടാക്കിയിട്ടില്ല. വീട് പോയതല്ലാണ്ട് ഇതുവരെ വീട് ആർക്കും അനുകൂലിച്ചിട്ടില്ല.
ഇനി അവിടെ വീട് കെട്ടാനും പറ്റില്ല.
കെട്ടാനും പറ്റില്ല.
കടൽ കയറിയല്ലോ അകത്ത് കുറേ.
ഒരുപാട് കയറിക്കൊണ്ട് തന്നെ പോയത് അത്. പിന്നെ ഒരുപാട് ആൾക്കാർ വാടക റൂമിലും പിന്നെ അങ്ങോട്ടായിട്ടെല്ലാം പോയിട്ട് ജോലിക്ക് വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുന്ന.
ഇപ്പൊ ഇവരെല്ലാം താമസം അവിടെ?
താമസമെല്ലാം ഈ നമ്മളെ ഉപ്പള ഗേറ്റില്ലേ, ഉപ്പള ഗേറ്റ് അടുത്ത് ഒരു 2-3 ക്വാർട്ടേഴ്സ് ഉണ്ട് അവിടെ, ഫ്ലാറ്റ് ഉണ്ട്. അവിടെ എല്ലാം മാസ വാടക കൊടുത്തിട്ട് അവിടെ താമസിക്കുന്നതാണ്. പിന്നെ പള്ളി പോയത് പോയത് 7 വർഷമായി ഈ 7 വർഷമായി ആറ്.
ഇപ്പൊ എത്ര വർഷമായി കഴിഞ്ഞ അത്? 7 വർഷമായി.
പിന്നെ ഈ 6 വാരം ആയതിന്റെ ശേഷം ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെ. ഒന്നാമത് ആഴം കുറവ്, വെള്ളത്തിന് വെള്ളമില്ല.
വെള്ളത്തിൽ
ആറുവാറിൽ ഈ വള്ളക്കാരെല്ലാം പോകാനും വരാനും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരുപാട് ഓഫീസർമാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷേ ഒരു നടപടിയും നമ്മൾ ഇതെന്താന്നില്ല, സ്വീകരിക്കുന്നില്ല.
നടപടി
അപ്പം നമുക്ക് മീൻ ഒരു ഈ ചെറിയ വെള്ളത്തിലെല്ലാം കൊടന്നെങ്കിൽ മീൻ കാലാക്കാനുള്ള സ്ഥലമാണിത്. പക്ഷേ ഇത് അവരെ നമ്മ നിരീക്ഷണം കാട്ടി കൂടുതൽ ഹൈറ്റാക്കിയിട്ട് വെച്ചത് കൊണ്ട് നമുക്ക് എന്താക്കുന്നില്ല, ഇവിടെ വെള്ളം കൂടുതലുണ്ടാകുന്ന സമയത്തും വരാനും ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കണ്ടില്ലാടാ?
കണ്ട് കണ്ട് ഞാൻ അവിടെ
ആടുന്നാന്ന് നമ്മളെ ഈ ചെറിയ വെള്ളത്തിൽ റോപ്പ് കെട്ടിയിട്ടാണ് ഇങ്ങോട്ട് എന്താക്കിയത്, ഇറക്കി കൊണ്ടുവന്നത്. അപ്പം അതാണ് ഇവിടുത്തെ അവസ്ഥ.
അത് അധികാരികൾ
അധികാരികൾ അതിനിക്കുള്ള ഒരു സംവിധാനം ചെയ്യുന്നില്ല.
ഇതാണ് കേട്ടോ പോയ വീടുകളൊക്കെ അത് കാണുന്നുണ്ടല്ലോ. നിരവധി വീടുകൾ പോയിട്ടുണ്ട് ഈ നീളത്തിൽ. ഇതിപ്പോൾ ദാ വീടിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് കാണുന്നുണ്ടാവും. അങ്ങനെ നല്ല ലെങ്ത്തിൽ നല്ല കിലോമീറ്റർ ഉണ്ട്, കുറേ വീടുകൾ പോയിട്ടുണ്ട്. ഓക്കെ, വെള്ളം കയറിയതിന് ശേഷം സയൻറ്റിഫിക്കായിട്ട് ഗവൺമെൻറ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇതുപോലെ കല്ലിട്ടിട്ട് 19ഓളം കല്ലിട്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ ആ കടൽ കയറുന്നത് അതോടെ നിന്നതാണ്. കാരണം അല്ലെങ്കിൽ എത്രയോ നിരവധി വീടുകളും പള്ളികളും എല്ലാം പോയിട്ടുണ്ട് ആ ഏരിയയിൽ, മുസോടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഗവൺമെൻറ് ഇങ്ങനെ നടപടി സ്വീകരിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ സേഫായി നിൽക്കുന്നുണ്ട്. എന്തായാലും കാണുമ്പോൾ ദുഃഖമുണ്ട്.